ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും വെക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ ഇവകളെ നമുക്ക് എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ വീടുകളിൽ എപ്പോഴുമുള്ള ഉപ്പാണ്. ഉപ്പ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇവകളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഡെയിലി ലൈഫിൽ നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കനച്ച് പോകാറുണ്ട്. നമ്മൾ എത്ര സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനൊരു കനച്ച മണമായിരിക്കും. എന്നാൽ ഇനി മുതൽ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഒരു കുഴപ്പവും പറ്റാതെ നമുക്ക് നന്നായിട്ട് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ പുളികളൊക്കെ കുറച്ച് കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വെളിയിലേക്കൊക്കെ പോകുന്നവർ പുളിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ മേടിച്ച് വെക്കാറുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് നാൾ സൂക്ഷിച്ച് കഴിയുമ്പോഴേക്കും അതിനകത്ത് പൂപ്പൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട്. അപ്പോൾ ഇനി മുതൽ പുളിയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ വിതറി കൊടുത്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കേടുകൂടാതെ നന്നായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി മുതൽ പുളിയൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്കിത് കേടുകൂടാതെ പൂപ്പലൊന്നും വരാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വെളിയിലേക്കൊക്കെ പോകുന്നവർക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കത്രികയും കത്തിയും ഒക്കെ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ മൂർച്ച നഷ്ടപ്പെട്ടു പോകാറുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലെ മൂർച്ച നഷ്ടപ്പെടുമ്പോൾ പുതിയ കത്രിക മേടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കത്രിക കടകളിൽ കൊണ്ടുപോയി മൂർച്ച ഒപ്പിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് കല്ലുപ്പെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ കത്തിയുടെയും കത്രികയുടെയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ വലിയൊരു കുഴിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സിയുടെ മൂർച്ചയും അതുപോലെ കത്തിയുടെ മൂർച്ചയും ഒക്കെ കൂട്ടാനായിട്ട് പറ്റും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ മിക്സിയിൽ എപ്പോഴും പലതരം മസാലകളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലെ മുട്ടയൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊന്നും അതിൻ്റെ മണം മാറിക്കിട്ടണമെന്നില്ല. നമ്മൾ എത്ര ലിക്വിഡ് ഒഴിച്ച് കഴുകിയെന്ന് പറഞ്ഞാലും അതിനകത്തെ ആ ഒരു സ്മെല്ല് വിട്ടുമാറണമെന്നില്ല. അപ്പം നമ്മുടെ മിക്സിക്കകത്തൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒരല്പം കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ മിക്സിയിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അതിനകത്തുണ്ടായിരിക്കുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഇനി നമ്മുടെ അഞ്ചാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. മിക്സിയുടേതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിനകത്ത് നമ്മൾ മീനും ഇറച്ചിയൊക്കെ എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനകത്തൊരു ബാഡ് സ്മെല്ല് എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. ഫ്രിഡ്ജിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ആകട്ടെ കല്ലുപ്പാകട്ടെ ബാഡ് സ്മെല്ലിനെയൊക്കെ അകത്തേക്ക് വലിച്ചിട്ട് നല്ല സ്മെല്ലിനെ മാത്രം പുറത്തേക്ക് വിടുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും നല്ലൊരു സ്മെല്ല് നിലനിർത്താനായിട്ട് ഇത് സഹായിക്കും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ചിലർക്കൊക്കെ ദിവസവും അലക്കാനായിട്ട് മടിയുള്ളവരായിരിക്കും. ചിലരൊക്കെ ഇതുപോലെ കൂട്ടിയിട്ടതിന് ശേഷം മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ട് ഒരുമിച്ച് അലക്കുകയാണ് പതിവ്. എന്നാൽ ഇങ്ങനെ നമ്മൾ കൂട്ടിയിടുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് തുണികളിൽ നിന്നുണ്ടാവും. അത് മാത്രമല്ല, ഇങ്ങനെ നമ്മൾ കൂട്ടിയിടുമ്പോൾ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയൊക്കെ ശല്യം അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് നമുക്കിതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരല്പം കല്ലുപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പൗഡറാണ്. ഏതെങ്കിലും ഒരു നല്ല സ്മെല്ലുള്ള പൗഡർ ഒരല്പം എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള പൗഡർ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുവാണ്. ഒരു കിഴി പോലെ നമ്മളിതൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ദേ ഈ ഒരു രീതിയിലൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തുണികളിലേക്ക് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. തുണികളിൽ നമ്മളിതുപോലെ കൂട്ടിയിടുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലും മുഷിഞ്ഞ മണവും ഒക്കെ പെട്ടെന്ന് മാറി കിട്ടാനായിട്ട് നല്ലതാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടി അലക്കുന്നവർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെയോ അതുപോലെ പ്രാണികളുടെ ശല്യം ഉണ്ടാവുകയുമില്ല. അതുമാത്രമല്ല തുണികൾക്ക് നല്ലൊരു സ്മെല്ല് നിലനിർത്താനും സഹായിക്കും. ഇനി നമ്മുടെ ഏഴാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഉപ്പൊക്കെ കുറച്ച് ബൾക്കായിട്ട് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് വെള്ളം അലിത്തിറങ്ങിയിട്ട് കട്ട പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ എപ്പോൾ എത്ര ദിവസം കഴിഞ്ഞാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ഒരു ചിരട്ടയുടെ കഷ്ണം അതിനകത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നിങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നമുക്ക് ഉപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ പണികൾ എളുപ്പമാക്കാൻ വേണ്ടി മാത്രമല്ല നമ്മുടെ ശരീരത്തിലുള്ള വേദനകളൊക്കെ മാറ്റിയെടുക്കാനും ഈ ഒരു ഉപ്പ് മാത്രം മതി. ഞാനിവിടെ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു കിഴി പോലെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിത് കൈവേദന, കാലുവേദന, മുട്ടുവേദന, പുറം വേദന അങ്ങനെ വേദനയുള്ള സ്ഥലത്ത് ഇതുപോലെ ചൂട് പിടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ കിഴി കെട്ടിയെടുക്കാനായിട്ട് കോട്ടൻ്റെ തുണി തന്നെ ഉപയോഗിക്കണം. അതുപോലെ നമ്മുടെ കാലിനടിയിലുള്ള കാൽപാദത്തിലുള്ള വേദനകളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഉപ്പ് മാത്രം മതി. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളം കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഇതുപോലെ ഒന്ന് അലിപ്പിച്ചെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ കുറച്ച് സമയം ഓടിക്കളിച്ചതിന് ശേഷം വരുമ്പോൾ കാലിനടിയിലൊക്കെ വേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കുന്നതിനായിട്ട് ഇതുപോലെ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ മുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാലിലൊക്കെ ഉണ്ടാകുന്ന വേദനകളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല മേലുവേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് മേലുവേദന മാറ്റാൻ വളരെ നല്ലതാണ്.
ഇനി നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ബൗളിൽ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമ്മുടെ വീടുകളിൽ അഴുക്ക് പിടിച്ച് കിടക്കുന്ന കിച്ചൺ സിങ്ക്, വാഷ് ബേസിനൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും കിച്ചൺ സിങ്കിനകത്ത് വെളുത്ത കുത്തൽ പോലുള്ള പാടുകൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് പോയി നന്നായിട്ട് വെട്ടിത്തിളങ്ങാനായിട്ട് ഇത് മാത്രം മതി. ഇതിനകത്ത് നമ്മൾ സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ബ്രഷ് പോലും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ ഈ കല്ലുപ്പ് ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ കിച്ചൺ സിങ്കും വാഷ് ബേസിനും ഒക്കെ വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഞാനിവിടെ കിച്ചൺ സിങ്കിനകത്തേക്ക് ആ പൊടി ഒന്നിട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നല്ല പുതിയതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ആക്കുന്നതിനായിട്ടും ഇത് മാത്രം മതി. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ചൊന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒരു കവർ വെച്ചിട്ട് നമ്മളൊന്ന് റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തേക്കുന്നത്. അതുപയോഗിച്ച് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. വെള്ളത്തിൻ്റെയൊക്കെ കറ മൂലം നമ്മുടെ വാഷ് ബേസിനുകളിലൊക്കെ മഞ്ഞക്കറകൾ പിടിക്കാറുണ്ട്. അതൊക്കെ പോയി കിട്ടാനായിട്ട് ഈ ഒരു രീതിയിൽ ഉപ്പ് ഉപയോഗിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ലതുപോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ബ്രഷ് പോലും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗളെടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ മെയിൻ സാധനമായ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുവാണ്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാനിനി ഒന്ന് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കഞ്ഞിവെള്ളം ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഒരു പാരസെറ്റമോളുടെ ടാബ്ലറ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊരു പാരസെറ്റമോളുടെ ടാബ്ലറ്റ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അതാണെങ്കിലും മതി. അപ്പോൾ അതേ ഞാനിവിടെ നമ്മുടെ പാരസെറ്റമോളുടെ ടാബ്ലറ്റ് ഇതുപോലെ പേപ്പറിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗുളിക ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് തവണ കൂടി തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചൂടൊന്ന് മാറാനായിട്ട് ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും പാമ്പിനെയൊക്കെ ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു സൂത്രമാണിത്. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിവിടെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുവാണ്.
അപ്പോൾ ഇത് ഞാനിവിടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് മുളകാണ്. നല്ല എരിവുള്ള മുളക് നോക്കി തന്നെ എടുക്കുക. ഞാനിവിടെ കുറച്ച് കാന്താരിയുടെ മുളകാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ആ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം സ്പ്രേ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇത് തിളച്ച് വരുന്ന സമയത്ത് വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല എരിഞ്ഞ ഒരു മണമാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പാറ്റയും പല്ലിയും എലികളെയും പാമ്പിനെയൊക്കെ ഓടിക്കാനായിട്ട് ഇത് ഒരുപാട് സഹായിക്കും. അപ്പോൾ തന്നെ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചപ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെള്ളം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. പഞ്ഞി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ആ വെള്ളത്തിലൊന്നിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി പഞ്ഞി ഇല്ല എങ്കിൽ ചെറിയ ചെറിയ അടപ്പുകൾ എടുത്തിട്ട് അതാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ദേ ഞാനിവിടെ രണ്ട് മൂന്ന് പഞ്ഞി ഇതുപോലെ ഒന്ന് ആ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ രണ്ട് അടപ്പിനകത്തേക്ക് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ എവിടെയാണോ പല്ലികളുടെയും പാറ്റകളുടെയും എലികളുടെയൊക്കെ ശല്യമുള്ളത് അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കഞ്ഞിവെള്ളം പാറ്റയ്ക്കും പല്ലിക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എവിടെ മണമടിച്ചാലും അത് ഓടി വന്ന് നക്കുന്നതായിരിക്കും. കഞ്ഞിവെള്ളം കുടിക്കാനെത്തുന്ന പാറ്റയും പല്ലിയും അതിനകത്തുണ്ടായിരിക്കുന്ന പാരസെറ്റമോളും കല്ലുപ്പും അകത്താകുകയും പിന്നീട് പരവേശം മൂലം വെള്ളം കുടിക്കാൻ ഓടുകയും വെള്ളം കുടിക്കുന്നത് മൂലം ചത്തു വീഴുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വീടുകളിൽ നിന്ന് എന്നേക്കുമായി പാറ്റയും പല്ലിയും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇതുപോലെ കിച്ചൺ സിങ്കിനകത്തേക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. രാത്രിയിലുണ്ടാകുന്ന പാറ്റകളുടെയും പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്കൊരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ കുപ്പിയുടെ അടപ്പിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ഇനി ഇത് നമ്മുടെ വീടുകളിലെ എലിയും പല്ലിയും പാറ്റയും പാമ്പുകളൊക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. പണ്ടുള്ളവർ പറയുന്ന കേട്ടിട്ടുണ്ട്, പാമ്പുകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് വെളുത്തുള്ളി അരച്ച് ചേർത്താൽ മതിയെന്ന്. വെളുത്തുള്ളിയുടെ മണം അടിച്ചാൽ ആ പരിസരത്തേക്ക് പോലും അവകൾ വരികയില്ല എന്ന്. അതുപോലെ തന്നെയാണ് ഈ ഒരു സൊല്യൂഷനും. ഇത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റകളും പല്ലികളും അതുപോലെ എലികൾ പോലും ആ പരിസരത്തേക്ക് വരത്തില്ല. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീനാക്കി ഇട്ടതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കിടന്നാൽ മതി. നമുക്ക് പാറ്റകളുടെയും പല്ലികളുടെയും ശല്യമൊക്കെ എന്നേക്കുമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉപ്പ് ഉപയോഗിച്ച് ഡെയിലി ലൈഫിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉപ്പ് ഉപയോഗിച്ച് ഡെയിലി ലൈഫിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.